നാളിതുവരെ അല്ലെങ്കിൽ ഈ സമൂഹത്തോട് എന്താ പറയുക ഒരു പ്രതിബദ്ധതയുമില്ലാത്ത പ്രിയങ്ക ഗാന്ധിയെ പോലെയുള്ള എം പിമാർ ഈ നാടിന് അപമാനമാണ്. ഈ ജനങ്ങളോട് അവർക്കൊരു പ്രതിബദ്ധതയുമില്ല. അതുകൊണ്ട് തന്നെ അവർ രാജിവെച്ചൊഴിയണമെന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമാണ് ആസ്പിരേഷൻ ജില്ലയിൽ ഇന്നലെ പത്രമാധ്യമങ്ങൾ, വയനാട്ടിലെ പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പതിനഞ്ച് കോടി ആസ്പിരേഷൻ പദ്ധതി പ്രകാരമുള്ള പതിനഞ്ച് കോടി വിനിയോഗിച്ചു കഴിഞ്ഞു, പൂർണ്ണമായി വിനിയോഗിച്ചു കഴിഞ്ഞു. അപ്പൊ കേന്ദ്ര സർക്കാർ മാത്രമാണ് ഈ വയനാട് ജില്ലയെ കൈപിടിച്ചുയർത്താൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കേന്ദ്ര സർക്കാർ മാത്രമാണ്. പതിനഞ്ച് കോടി ചെലവഴിച്ചു കഴിഞ്ഞു എന്ന് ഇന്നലത്തെ നിങ്ങൾ പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ആസ്പിരേഷൻ പദ്ധതിയെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർത്തിരുന്ന ആളുകളാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ. അവിടുത്തെ ജില്ലാ കളക്ടറുടെ ജില്ലാ കളക്ടറെ നീതി ആയോഗിന്റെ യോഗത്തിൽ പോലും പറഞ്ഞു വിടാതെ ആസ്പിരേഷൻ പദ്ധതി ഫെഡറൽ സിസ്റ്റത്തിലേക്കുള്ള കടന്നുകയറ്റമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ പദ്ധതി പൂർണ്ണമായി ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാർ ആ പദ്ധതി മുഴുവൻ ആ കമ്മ്യൂണിസ്റ്റുകാരടക്കം ഭരിക്കുന്ന പഞ്ചായത്തുകൾ കൃത്യമായി നടപ്പിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇരട്ടത്താപ്പാണ്, ജനങ്ങളുടെ മുന്നിൽ മറ്റൊന്ന് പറയുക, പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി തുറന്നു കാട്ടുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ വയനാട് ജില്ലയെ രക്ഷിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ എം പിമാരും കേന്ദ്ര സർക്കാരും മാത്രമാണ് ഉള്ളത് എന്നുള്ളത് ജനങ്ങളെ ഒന്നുകൂടി ബോധിപ്പിക്കാനാണ് ഇന്ന് ഇത്തരത്തിലുള്ള പത്രസമ്മേളനം ഉദ്ദേശിച്ചത്.